ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ തന്നെ മാഷിനെ കുറ്റപ്പെടുത്തുന്ന ആ സംസാരം രഘുവിനോടും ദാസിനോടും പറയാനേട്ടോ. അച്ഛന് ഒരു മകളുടെ ഭർത്താവ്, ഒരു മരുമകൻ എന്ന ആ സ്ഥാനത്തോട് കൂടിയിട്ട് അച്ഛൻ എന്നോട് മകളുടെ അച്ഛൻ എന്ന നിലയ്ക്ക് ഉത്തരവാദിത്തത്തിലുള്ള ആ സംസാരം ഇതുപോലെ ഒന്ന് സംസാരിക്കുകയായിരുന്നെങ്കിൽ ഞാൻ എന്നേ നേരായിരുന്നു എന്ന് ഇന്ദ്രൻ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ദാസ് പറയണ, കഴിഞ്ഞത് എന്തായാലും കഴിഞ്ഞു, അദ്ദേഹത്തിന് കുറച്ച് നേരം വൈകി, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ മക്കൾ എല്ലാവരുടെയും ജീവിതം തകരുന്നെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം മാറി നിൽക്കുന്നത്. അതുകൊണ്ട് അവരുടെ ജീവിതം സേഫാക്കി കൊടുക്കുക എന്ന ഉത്തരവാദിത്തം നമുക്കുള്ളിലുണ്ട് എന്ന് പറയണ. നമ്മളെ മൂന്ന് പേരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അച്ഛനില്ലാത്ത തണലിൽ മക്കൾ വളരുമ്പോൾ എത്ര മാത്രം ബുദ്ധിമുട്ടും മാനസിക പീഡനവും അനുഭവിക്കേണ്ടി വരും എന്നുള്ള സത്യമാണ് മാഷ് ഇപ്പോൾ മനസ്സിലാക്കി കൊടുക്കാൻ പോകുന്നത് എന്നിങ്ങനെ ദാസ് പറയുമ്പോൾ ശരിയാണ് എന്ന് രഘു പറയണേട്ടോ. അങ്ങനെ എന്തായാലും മക്കൾക്ക് ഒരു പാഠം തന്നെ പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ള തീരുമാനം ദാസ് എടുക്കണം. അപ്പോൾ രഘു പറയണം, ആദ്യം തുടങ്ങേണ്ടത് ദയയിൽ നിന്നാണ് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ദാസ് പറയാൻ, ദയയും മഞ്ചാടിയാണ് ആദ്യം നിലക്ക് നിർത്തേണ്ടത്, പിന്നെ അവരെ നിലക്ക് നിർത്തേണ്ട ഏറ്റവും നല്ല മാർഗം ഞാൻ പറഞ്ഞു തരാം എന്നിങ്ങനെ ദാസ് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു ചോദിക്കുകയാണ്, അതിനെന്താ ഏറ്റവും വഴി, ഏറ്റവും നല്ല വഴി? ദയ എന്ന് പറയുന്ന ആര് പറഞ്ഞാലും എടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് ഒന്ന് പറഞ്ഞാൽ പത്ത് മറുപടി ഉണ്ടാവും. അവളോട് സംസാരിക്കാൻ പറ്റില്ല. അവൾക്ക് രക്തബന്ധത്തിൻ്റെയും മറ്റെന്തിൻ്റെയും വില അറിയില്ല. സ്വന്തം അച്ഛനോട് പോലും അവൾ ധിക്കരിച്ച് സംസാരിക്കുന്നവളാണ്. അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ ആ മനയിൽ നിന്നും എനിക്ക് പോലും ഇറങ്ങേണ്ടി വന്നത് എന്നിങ്ങനെ രഘു പറയുമ്പോൾ ഉടൻ തന്നെ ദാസ് പറയണ, അതിനൊക്കെ വഴിയുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയണേട്ടോ. രഘു, നീ നേരം വൈകിയില്ല, നീ നിന്റെ കടമ ചെയ്തിരിക്കുന്നു. അപ്പൊ രഘു പറയണേ, എനിക്ക് മനസ്സിലായില്ല, അതായത് നീ അമ്പിളിയെയും കൊണ്ട് പഞ്ചരത്നത്തിലോട്ട് പോയല്ലോ, അത് തന്നെ നല്ല കാര്യം. ഇനി നീ അടുത്തത് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇന്ദ്രൻ ഇന്ദ്രനാണ് ഇനി അടുത്ത പണി ചെയ്യേണ്ടത്. ഇന്ദ്രൻ അനുപമയും കൊണ്ട് പെട്ടെന്ന് നിന്റെ വീട്ടിലോട്ട് തിരികെ പോകണമെന്ന് പറഞ്ഞ ഉടനെ തന്നെ രഘു പറയണേ, അപ്പോൾ മഞ്ചാടിയും ചീരവും ഈ പറയുന്ന ദയവും എങ്ങനെ കന്യാശ്ശേരി മനയിൽ നിൽക്കും എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴാണ് അവർക്ക് ഒരു തോന്നൽ ഉള്ളിലുണ്ടാവുക. അവരുടെ ഭർത്താക്കന്മാരെ വേണമെന്ന തോന്നൽ. ഒറ്റയ്ക്ക് എവിടെയും നിൽക്കാൻ കഴിയില്ല. മഞ്ചാടിക്ക് മഞ്ചാടിയുടെ അച്ഛനും ഈ പറയുന്ന രഘുവിനെയും വേണമെന്നൊരു തോന്നൽ അവൾ ഉള്ളിൽ വരുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ രഘു ചോദിക്കുക, അപ്പോൾ ചീരുവിൻ്റെ കാര്യമോ? ചീരുവിൻ്റെ കാര്യവും ചീരുവിനുള്ളിൽ തോന്നി തുടങ്ങാൻ വിനയൻ തന്നെ. വിനയന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ, അതും സത്യമാണെങ്കിൽ വിനയന് ഇനി ഒരു ചേഞ്ച് വരുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കുന്നത് വരെ ചീരു നമുക്ക് ഉള്ളിൽ സേഫാക്കി നമുക്ക് നിർത്താമെന്ന് പറയണേട്ടാ. ഇതേ സമയം ആ പറയുന്നതിൽ ഒരു സത്യമുണ്ടെന്ന് രഘുവിന് തോന്നാണ്. അപ്പോൾ ഇന്ദ്രൻ പറയണത് ശരിയാണ്, ഞാൻ എൻ്റെ ഭാര്യയെ കൊണ്ടുപോയിക്കോളാം. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണേ, എന്തായാലും ദാസങ്ങൾ പറഞ്ഞത് നല്ല കാര്യമാണ്. കാരണം ദയ എന്ന് പറയുന്നവളെ ആര് പറഞ്ഞാലും ധിക്കരി ധിക്കാരമേ അവൾക്കുള്ളൂ. സ്വന്തം ഭർത്താവിനെ പോലും അവൾക്ക് വിലയില്ല, അച്ഛനെയും വിലയില്ല, എന്നെ പോലും അവൾ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയില്ലേ. അപ്പം അതുകൊണ്ട് അവൾക്ക് ഒറ്റപ്പെടലിൻ്റെ വേദന അറിയുമ്പോൾ ആ മനയിൽ രാത്രി കാലങ്ങളിൽ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണേട്ടാ. ഇതേ സമയം തമ്പായി തന്നെയാണ് ഇനി ദയയെ എല്ലാവരും വേണമെന്നൊരു തോന്നൽ ദയയിൽ ഉണ്ടാക്കുന്നത് തമ്പായി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ സംസാരിച്ച് ഇവർ പിരിയാണ്. എന്തായാലും മാഷിൻ്റെ കുടുംബം പഴയതുപോലെ സ്നേഹിച്ചും മക്കളുടെ ആ തമ്മിൽ തമ്മിലുള്ള ഐക്യതയും കൂടിയിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ച കാണുന്ന ആ രംഗമായിരിക്കണം ഇനി മാഷിന് ഉണ്ടാവേണ്ടത് എന്നുള്ള തീരുമാനം ദാസ് എടുത്തിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ നേരം വൈകിട്ട് എത്തുന്നത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ സത്യനോട് പറയാണ് സുശീല, നീ എൻ്റെ മോനെന്ന് തിരക്കിപ്പോ, അവനിന്ന് കടയിൽ വന്നില്ലേ? ഇല്ല അമ്മ, ഇന്ന് കടയിൽ എത്തിയിട്ടില്ല, കണ്ണൻ വിളിച്ചിരുന്നു, അവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറയട്ടോ. ഇതേ സമയം അവൻ എങ്ങോട്ടൊക്കെയാണ് ആരോടും പറയാതെ പോയിരിക്കുന്നത് അറിയില്ല എന്ന് പറയട്ടോ. ഇതേ സമയം ശ്യാം അവിടെ എത്താണ്. അപ്പൊ ശ്യാമിനോട് സത്യം ചോദിക്കുകയാണ്, ശ്യാമേ നിനക്കറിയുമോ ഇന്ദ്രേട്ടൻ എങ്ങോട്ടാ പോയിരിക്കുന്നത്? എനിക്കൊന്നും അറിയില്ല, എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയണേട്ടോ. അങ്ങനെ സുശീലക്ക് ആകെ മനസ്സിൻ്റെ സമാധാനം പോവാണ്. തൻ്റെ മകൻ ആരോടും പറയാതെ, എല്ലാ ആരോടും പറഞ്ഞില്ലെങ്കിൽ തന്നോട് തൻ്റെ മകൻ പറയുന്നതാണല്ലോ, ഇന്നിവിടെ അതുപോലും ഉണ്ടായില്ല. അവൻ എങ്ങോട്ടേക്ക് പോയി, ഫോൺ അടിച്ചാൽ എടുക്കുന്നില്ല, എന്താണ് അവന് പറ്റിയതെന്നറിയാതെ സുശീല വെപ്രാളപ്പെട്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ കയറി വരുന്നത് കേട്ടോ. ഇന്ദ്രനെ കാണുന്ന സുശീലക്ക് ആശ്വാസമാവുകയാണ്. അപ്പോഴേക്കും സത്യം പറയണേ, അമ്മേ ഇനി ടെൻഷൻ അടിക്കാനൊന്നുമില്ല, ഇന്ദ്രേട്ടൻ എത്തിയിരിക്കുന്നെന്ന് പറയട്ടോ. ഇതേ സമയം ഇന്ദ്രൻ ബൈക്കിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇന്ദ്രൻ്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. കാരണം ഒരു കുടുംബം നേർവഴിക്കാക്കി എടുക്കണമല്ലോ, ഒരിക്കലും മാഷ് മുങ്ങിയ കാര്യവും പറയാൻ പാടില്ല എന്ന ആ തീരുമാനം ഇന്ദ്രൻ എടുത്തിരിക്കുന്നു. അങ്ങനെ ഈ സമയം സുശീല കയറി വരുമ്പോൾ തന്നെ ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാണ് പോയി പോയത്? നീ ആരോടും ഒന്നും പറയാതെ എവിടേക്കാ പോയത്? എത്ര തവണയായിട്ടാ നിൻ്റെ ഫോണിലോട്ട് ഫോൺ അടിക്കുന്നത്, എന്നിട്ട് എന്താ നീ എടുക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം പറയില്ല എന്ന് ഉറപ്പിച്ച തീരുമാനമെടുത്തിട്ടാണ് അവിടെ നിന്നും വന്നത്. പക്ഷേ സുശീലയുടെ കുത്തുവാക്കുകൾ കൊണ്ട് പറയേണ്ട അവസ്ഥ ഇന്ദ്രന് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രനോട് വീണ്ടും ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാടാ പോയത്, പറയടാ, ഈ അമ്മയോട് പറ എന്ന് പറയുമ്പോൾ ഞാൻ അനുപമയുടെ അടുത്തോട്ടാണ് പോയത്. അത് കേട്ട ഉടൻ തന്നെ എന്തിനാണ് ഇപ്പോൾ നീ അങ്ങോട്ടേക്ക് പോയത് എന്നുള്ള നല്ല ഒരു ഇതിൽ സംസാരിക്കുകയാണ്. കാരണം മറ്റുള്ളവർക്കൊരു സംശയം തോന്നണ്ട, ചെയ്ത് നന്നായുള്ളൂ എന്നുള്ള ആ ഒരു ഭാവമുണ്ട്. ഹാ എന്തായാലും നീ പോയി നോക്കിയല്ലോ, പോയി നോക്കുക മാത്രമല്ല അമ്മേ, അവിടെ പോകേണ്ട ഒരു കാരണമുണ്ടായേ. ഈ ഈ മാഷിപ്പോ അവിടെ ഇല്ല, മാഷ് എങ്ങോട്ടോ പോയിരിക്കുകയാണ്. മാഷ് പോയത് കൊണ്ട് തന്നെ ഇനി അവിടെ പഞ്ചരത്നത്തിലും മാറില്ല. രഘു ആണെങ്കിലോ രഘുവിൻ്റെ ജോലി സംബന്ധമായിട്ട് നിൽക്കുകയാണ്. അപ്പം അനന്ത മാഷിൻ്റെ അഞ്ച് പെൺമക്കളുണ്ട്. അപ്പോൾ ഓരോരുത്തരെയും ഓരോരുത്തരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലോട്ട് കൊണ്ടുവരാൻ, ഏയ് അനുപമയൊന്നും ഇപ്പം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരൽ നടക്കില്ല എന്ന് പറയുമ്പോൾ വേണ്ടി വന്നാൽ അത് ഞാൻ ചെയ്യും, ചിലപ്പോൾ നാളെ ഏറ്റവും അനുപമയെ ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സുശീല ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, അനുപമയെ തിരിച്ചു കൊണ്ടുവരിക, അതെനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഹർഷ കലിതുള്ളി എൻ്റെ നെഞ്ചത്തോട്ട് വരും, അത് എന്തായാലും ഉറപ്പാണെന്ന് സുശീലയുടെ ഉള്ളിൽ പേടി വരുമ്പോൾ ശ്യാമും സത്യനൊക്കെ ഒന്ന് മനസ്സുകൊണ്ട് ആശ്വസിക്കുകയാണ്. കാരണം ഇന്ദ്രൻ്റെ ഭാവം മാറ്റം, തൻ്റെ അമ്മയുടെ മുഖത്തടിച്ച് പറഞ്ഞല്ലോ അനുപമയെ നാളെ ഞാൻ കൊണ്ടുവരും, അത്രയെങ്കിലും പറയാൻ കഴിഞ്ഞല്ലോ, ആ ഒരു സന്തോഷത്തിൽ ഇവർ നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം ചീരു മഞ്ചാടിയോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പം മഞ്ചാടി ചെന്നിട്ട് ദയോട് പറയാണ്, രഘുവേട്ടൻ ഇവിടെ നിന്ന് പോയത് സത്യം തന്നെ, പക്ഷേ ഇന്ദ്രേട്ടൻ ഇവിടെ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്ദ്രേട്ടനും ഒരു പക്ഷേ ഈ പറയുന്ന അനു ചേച്ചി ഇവിടെ നിന്ന് കൊണ്ടുപോയ ഈ മനയിൽ നിൽക്കുക എന്ന് പറയുന്നത് പേടിയാണ്. അങ്ങനെയൊന്നുമില്ല, ആരും ഇവിടെ കൊണ്ടുപോയില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഇല്ല അത് ഉണ്ടാവുന്ന എന്റെ മനസ്സിൽ പറയുന്നു എന്ന് ചിരിവച്ചിയുടെ സംസാരം കേട്ടപ്പോൾ അനുചേച്ചി ഈ വീട്ടിൽ നിന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ പോവുമെന്നാ തോന്നുന്നു. അച്ഛനച്ഛൻ നമ്മളെ തനിച്ചാക്കി പോയി, ഈ വീട്ടിൽ രാത്രി കാലങ്ങളിൽ പേടി തന്നെയെന്ന് പറയുമ്പോൾ ദയക്ക് തമ്പായി എന്റെ പിറകിൽ വന്നു നിന്ന് അക്കാര്യം ഓർമ്മ വരാൻ കേട്ടാ. അപ്പൊ സത്യങ്ങൾ അറിയണമെന്ന് ദയ ആവശ്യപ്പെടണം. അതുകൊണ്ട് തന്നെ ചിരുവിന്റെ അടുത്തോട്ട് പോരെ പോവാണ്. ചിരി ചേച്ചി ഇനിയിപ്പോൾ ഈ പറയുന്നത് പോലെ അനുചേച്ചിയെ ഇന്ദ്രേട്ടൻ കൊണ്ടുപോകാനാണോ വന്നത്, അതോ ഇന്ദ്രേട്ടൻ ഇവിടെ നിൽക്കാനാണോ വന്നത് എന്ന് പറയുമ്പോൾ രണ്ട് ദിവസത്തിനകം അനുചേച്ചിയെ ഈ പറയുന്ന വീട്ടിൽ നിന്നും എന്തായാലും ഇന്ദ്രേട്ടൻ കൊണ്ടുപോയെന്ന് പറയാൻ കേട്ടോ. അപ്പം നമ്മളെവിടെ എങ്ങനെ നിൽക്കുമെന്ന് ചോദിക്കുമ്പോൾ അച്ഛനുള്ളപ്പോൾ നിങ്ങൾക്ക് വില അറിഞ്ഞിരുന്നില്ലല്ലോ, രഘുവേട്ടനെ നിങ്ങൾക്ക് എന്തായാലും ഒരു ഏട്ടന്റെ സ്ഥാനത്ത് കാണാനും കഴിയുന്നില്ല. അതുകൊണ്ട് ഇനിയൊക്കെയുള്ള ജീവിതം ഒറ്റക്കൊറ്റക്ക്, അച്ഛനില്ലാത്ത മക്കൾ എങ്ങനെയാണ് വളരേണ്ടത് എന്നുള്ള സത്യം തെളിയിച്ചു തരാനും കൂടിയാണ് അച്ഛൻ അത്രയും മാനസിക പീഡനം നിങ്ങളിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് അച്ഛൻ ഉണ്ടായിട്ടും നിങ്ങൾക്ക് കാര്യമില്ല എന്ന് അറിയിപ്പിക്കാൻ വേണ്ടിയാണ് അച്ഛൻ പോയത് എന്നൊക്കെ സത്യങ്ങൾ തിരിച്ചും മറിച്ചും പറയുമ്പോൾ താൻ എന്താണ് അവിടെ പറയുക എന്നുള്ള പേടി ദയക്കും മഞ്ചാടിക്കുള്ളിൽ വന്നു തുടങ്ങിയിട്ട് ഈശ്വര, ഈ മനയിൽ ഒറ്റയ്ക്ക് ഒരിക്കലും നിൽക്കാൻ കഴിയില്ല എന്ന സത്യം അവർ മനസ്സിലാക്കുകയാണ്. ഇതേ സമയം അനുപമയുടെ അടുത്ത് നിന്നും സത്യം അറിയണില്ല. അപ്പൊ അനുപമയോട് ചെന്ന് ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി ഇനിയിപ്പോൾ ഇന്ദ്രേട്ടന്റെ കൂടെ പോകുമോ? ഇന്ദ്രേട്ടൻ എന്നെ വന്ന് വിളിച്ചാൽ എനിക്ക് പോവേണ്ടി വരും എന്നിങ്ങനെ പറയുമ്പോൾ ദയോട് എന്ന് പറയണ, ദയേച്ചി ഇനി എന്താ ചെയ്യുക, നമുക്ക് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ല, ചീരി ചേച്ചി നമ്മളും ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ നീ പേടിക്കണ്ടടി, ശബരിയേട്ടനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താം എന്നുള്ള തീരുമാനം ദയ പറയുമെങ്കിൽ ദയയുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റാൻ പോവുകയാണ്. അങ്ങനെ അനന്തമാഷിന്റെ ഈ മറവിൽ നിൽക്കൽ ഭർത്താക്കന്മാരുടെ കൂടെ എല്ലാ മക്കളും ഒരുമിച്ച് പോകുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ കഥ വരുന്നത്.